തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്ഥാനാർഥികളെ തീരുമാനിക്കും മുൻപ് അവർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന യോഗ്യതയുണ്ടോയെന്ന് പാർട്ടികൾ ഉറപ്പാക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നാമനിർദ്ദേശ പത്രിക നിരസിക്കപ്പെടും. ഒന്നാമതായി പാർട്ട് ടൈം ജീവനക്കാർക്ക് മത്സരിക്കാനാകില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നയാൾക്ക് അവിടത്തെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണം. നാമനിർദ്ദേശ പത്രിക നൽകുന്ന ദിവസം ഇരുപത്തിയൊന്ന് വയസ്സ് തികയണം. സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യുന്നയാൾ അതേ വാർഡിലെ വോട്ടറായിരിക്കണം. സംവരണ സീറ്റിൽ മത്സരിക്കുന്നവർ തഹസിൽദാറിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റും നൽകണം. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെയോ തദ്ദേശ സ്ഥാപനങ്ങളിലെയോ അവ നിയന്ത്രിക്കുന്ന കോർപ്പറേഷനുകളിലെയോ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മത്സരിക്കാനാകില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും അൻപത്തിയൊന്ന് ശതമാനത്തിൽ കുറയാതെ ഓഹരിയുള്ള കമ്പനികളിലും സഹകരണ സംഘങ്ങളിലുമുള്ള ജീവനക്കാർക്കും മത്സരിക്കാനാകില്ല. സംസ്ഥാനത്തെ ഏതെങ്കിലും ബോർഡിലോ സർവകലാശാലയിലോ ഉള്ള ജീവനക്കാർക്കും സ്ഥാനാർത്ഥിയാകാനാകില്ല. പാർട്ട് ടൈം ഓണറേറിയം കൈപ്പറ്റുന്ന ജീവനക്കാർക്കും ഇത് ബാധകമാണ്. കൂടാതെ സാക്ഷരതാ പ്രേരകർമാർക്ക് പഞ്ചായത്തുകളിൽ മത്സരിക്കാം. അങ്കണവാടി, ബാലവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാം. എന്നാൽ സാക്ഷരതാ പ്രേരകന്മാർക്ക് പഞ്ചായത്തുകളിലേ മത്സരിക്കാനാകൂ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സർക്കാരിന് അൻപത്തിയൊന്ന് ശതമാനം ഓഹരിയില്ലാത്ത പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്കും മത്സരിക്കാം. K S R T C ജീവനക്കാർ, M panel conductor, driver, electricity board ജീവനക്കാർ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കപ്പെട്ട താൽക്കാലിക ജീവനക്കാർ എന്നിവർക്ക് മത്സരിക്കാനാകില്ല. കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർക്ക് മത്സരിക്കാം. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ C D S account C D S അക്കൗണ്ടന്റുമാർക്ക് മത്സരിക്കാൻ കഴിയില്ല. കൂടാതെ കരാറിൽ ഏർപ്പെട്ടവരും അയോഗ്യരാണ്. സർക്കാരുമായോ തദ്ദേശ സ്ഥാപനവുമായോ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നയാൾക്ക് മത്സരിക്കാനാകില്ല. കരാർ കാലാവധി അവസാനിച്ചാൽ മത്സരിക്കാം. സമൂഹ നന്മയ്ക്കായി ഒരു പ്രതിനിധി എന്ന നിലയിൽ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ പണി ഏറ്റെടുക്കുന്നവർക്ക് അയോഗ്യതയില്ല. തദ്ദേശ സ്ഥാപനത്തിന്റെ കെട്ടിടമോ കടമുറിയോ പാട്ടവാടക വ്യവസ്ഥയിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അയോഗ്യതയില്ല. കൂടാതെ കുടിശ്ശികക്കാർ യോഗ്യരും അയോഗ്യരുമാണ്. കൂടാതെ കേസിൽ പ്രതിയായതുകൊണ്ട് മാത്രം അയോഗ്യനാക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ എട്ടാം വകുപ്പിൽ പരാമർശിച്ചിട്ടുള്ള ഏതെങ്കിലും കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടതോ സാൻമാർഗിക ദൂഷ്യം ഉൾപ്പെട്ട കുറ്റത്തിന് മൂന്ന് മാസത്തിൽ കുറയാതെയുള്ള കാലത്തേക്ക് തടവു ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ളതോ ആയ ഒരാൾക്ക് മത്സരിക്കാനാകില്ല. ശിക്ഷ കഴിഞ്ഞ് ജയിൽ മോചിതനായി ആറു വർഷം വരെ അയോഗ്യത തുടരും. ഏതെങ്കിലും കേസുകളിൽ പ്രതിയായതുകൊണ്ട് മാത്രം ഒരാളെ മത്സരത്തിൽ നിന്ന് വിലക്കാനാകില്ലെന്നാണ് പറയപ്പെടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.